അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
ചാലിശ്ശേരിയിൽ സ്പോർട്സ് ഇഞ്ചുറി പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡോക്ടർ ഹനീൻ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
ചാലിശ്ശേരി പെരുമണ്ണൂർ പി എഫ് എ ക്ലബ്ബും എടപ്പാൾ നടുവട്ടം നിരാമയ ആയുർവേദ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച sports injury camp club secretary Gopinathan കുറുപ്പത്തിന്റെ അധ്യക്ഷതയിൽ നിരാമയ ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ ഹനീൻ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. സീനിയർ ഫിസിഷ്യൻ ഡോക്ടർ ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണവും കുട്ടികൾക്ക് ക്ലാസും എടുത്തു. പി എഫ് എ ഫുട്ബോൾ ക്യാമ്പിലെ എഴുപതോളം കുട്ടികളും രക്ഷിതാക്കളും ക്ലബ്ബ് മെമ്പർമാരും പ്രദേശവാസികളും ക്യാമ്പിൽ സന്നിഹിതരായി. ക്യാമ്പിൽ പങ്കെടുത്ത മുപ്പത്തഞ്ച് പേർക്ക് സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും നടന്നു. Club president K Jayan, treasurer P B Mahesh, joint secretary N V Ratheesh, K Nandakumar, N T Unnikrishnan, P G Biju, N V Suresh, K V Raju, K R Sarang, V S Sujith, Niramaya hospital ജീവനക്കാരായ അംബിക, ഹബീബ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.